ഇത് പറയുമ്പോൾ നിങ്ങൾക്ക് ആർക്കും ചിലപ്പോൾ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവില്ല. ഒരുപാട് പേര് ഈ ഒരു കാര്യം ചോദിച്ചിട്ട് നമ്മുടെ അടുത്ത് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല ഇത് പഠിക്കാൻ വേണ്ടി മാത്രം പല സ്റ്റുഡൻസും എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. LEARN N SWIM പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എങ്ങനെയാണ് വെള്ളത്തിൽ മര്യാദയ്ക്ക് നിൽക്കുക എന്നുള്ളത്. ഇത് പറയുമ്പോൾ നിങ്ങൾക്ക് ആർക്കും ചിലപ്പോൾ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവില്ല. അതായത് സ്വിമ്മിങ്ങിന് വരുന്ന സമയത്ത് എല്ലാവർക്കും ഫ്ലോട്ട് ചെയ്യാനും അതുപോലെ ഫ്ലോട്ട് ചെയ്ത് കിക്ക് ചെയ്യാനൊക്കെ വളരെ പേടി കണ്ടിട്ടുണ്ട്. ഇതിൻ്റെ പേടിയുടെ കാരണം എന്താണെന്ന് കഴിഞ്ഞാൽ നമ്മൾ ഫ്ലോട്ട് ചെയ്ത് വന്നതിന് ശേഷം മര്യാദയ്ക്ക് നിൽക്കാൻ അറിയാത്തത് കൊണ്ടാണ് ഈ പേടിയുള്ളത്. അതായത് ഫ്ലോട്ട് ചെയ്തതിന് ശേഷം നമ്മൾ നിൽക്കുന്നതിന് മുമ്പ് വീഴാൻ പോവുക, ആ നിൽക്കുന്നതിന് മുമ്പ് വെള്ളം കുടിക്കുക, ഇതൊക്കെ ബിഗിനേഴ്സിനാണ് ഈ പ്രോബ്ലങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ കണ്ടുവന്നിട്ടുള്ളത്. ഇങ്ങനെയുള്ള പേടി കാരണം കൊണ്ട് തന്നെ ഒരുപാട് പേര് swimming നിർത്തി പോകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് എങ്ങനെ സിമ്പിളായിട്ട് നമുക്ക് നിൽക്കാനായിട്ട് സാധിക്കും എന്നുള്ളത് ഞാനൊന്ന് കാണിച്ചു തരാം.
നിങ്ങളുടെ പൂളിലെ വെള്ളം പച്ചക്കളറാണോ? എത്ര ശ്രമിച്ചിട്ടും വെള്ളം ക്ലിയർ ആകുന്നില്ലേ? വിഷമിക്കേണ്ട, വിളിക്കൂ ഒൻപത് അഞ്ച് നാല് നാല് ഒന്ന് ഒൻപത് നാല് ഏഴ് എട്ട് എട്ട്. നിങ്ങളുടെ പൂളുകൾ ശുദ്ധമായി സൂക്ഷിക്കുവാൻ എക്വാതിങ് പൂൾ സർവീസ്.
എങ്ങനെയാണ് ഫ്ലോട്ട് ചെയ്യുന്നത് എന്നുള്ളത് നമുക്കിപ്പോ കാണാം. ഈ കാല് ഈ വോളിന്റെ ഈ സൈഡിലേക്ക് കയറ്റി വെക്കുന്നു. വല്ലാണ്ട് കയറ്റി വെക്കരുത്, വല്ലാണ്ട് ഇറക്കി വെക്കരുത്. ഒരു മിഡിലിൽ നിൽക്കുക. എന്നിട്ട് വായിലൂടെ നന്നായിട്ട് ബ്രീത്ത് എടുക്കുക. എന്നിട്ട് അത് ഹോൾഡ് ചെയ്യുക. അതിനുശേഷം കൈ രണ്ടും സ്ട്രെയിറ്റ് ആക്കി തല മുക്കിയതിന് ശേഷം ഈ കയറ്റി വെച്ച കാലുകൊണ്ട് പതുക്കെ പുഷ് ചെയ്യുക. ഇങ്ങനെയാണ് നമ്മൾ ഫ്ലോട്ട് ചെയ്യുക. ഇത് ചെയ്യാനായിട്ട് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമില്ല. പക്ഷേ ചിലർക്ക് ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം അത് അവർക്ക് കറക്റ്റായിട്ട് നിൽക്കാനായിട്ട് സാധിക്കുന്നില്ല. നമ്മൾ ഫ്ലോട്ട് ചെയ്ത് മൂവ് ചെയ്തതിന് ശേഷം എപ്പോഴാണ് നിൽക്കണമെന്ന് തോന്നുക ആ സമയത്ത് ബാക്കിലുള്ള കാല് നമ്മുടെ ഫേസിന്റെ അവിടേക്ക് കയറ്റി വയ്ക്കുക. അതായത് നമ്മുടെ ഈ ഫേസിന്റെ അവിടുന്ന് ഒരു ലൈൻ വരച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇവിടുന്ന് നേരെ മുൻപിലായിട്ട് നമ്മുടെ കാല് മുൻപിലേക്ക് കയറ്റി വയ്ക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് സുഖമായിട്ട് നിൽക്കാനായിട്ട് സാധിക്കും. അങ്ങനെയല്ല നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ നിങ്ങൾ വെള്ളത്തിൽ വീഴാനായിട്ട് സാധിക്കും. ഞാനൊന്ന് കാണിച്ചു തരാം. ഇപ്പൊ എൻ്റെ കാല് കറക്റ്റ് എൻ്റെ ഫേസിന്റെ നേരെയാണ് വന്നത്. അങ്ങനെ നേരെ വരികയാണെങ്കിൽ എനിക്ക് ബാലൻസ് ചെയ്യാനും കൃത്യമായിട്ട് എനിക്ക് നിൽക്കാനായിട്ട് സാധിക്കും. പകരം നമ്മുടെ കാല് ഫേസിന്റെ പിന്നിലാണ്, അതായത് നമ്മുടെ വയറിന്റെ അവിടെ അല്ലെങ്കിൽ നമ്മുടെ ഹിപ്പിന്റെ അവിടെ അല്ലെങ്കിൽ ഹിപ്പിന് താഴെയൊക്കെയാണ് നമ്മുടെ കാല് വെക്കുന്നതെങ്കിൽ നമ്മൾ പൊന്തുന്നതോടൊപ്പം തന്നെ നമ്മുടെ ബോഡി വെയിറ്റ് മുമ്പിലേക്ക് പോവുകയും അത് കാരണം കൊണ്ട് തന്നെ നമ്മൾ വെള്ളത്തിൽ വീഴാനായിട്ട് ഇടയാവും. ഒന്ന് കാണിച്ചു തരാം.
ഇപ്പൊ ഞാൻ ഹിപ്പിന്റെ അവിടെയാണ് കാല് വെച്ചേക്കുന്നത്. ഈ കൈ ഇങ്ങനെ തുഴയുന്നതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോ നിൽക്കുന്നത്. ഈ ഹിപ്പിന്റെ അവിടെ കാല് വെച്ചിട്ട് നമ്മൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമ്മുടെ ബോഡി വെയിറ്റ് മുഴുവനും മുൻപിലേക്കാണ് പോകുന്നത്. നമ്മുടെ ഹിപ്പിന്റെ അവിടെയാണ് നമ്മൾ കാല് കൊണ്ട് വെക്കുന്നതെങ്കിൽ നമ്മൾ എഴുന്നേൽക്കുന്ന സമയത്ത് നമ്മുടെ ബോഡി വെയിറ്റ് മുഴുവനും മുൻപിലേക്ക് പോകും. എഴുന്നേൽക്കുന്നതോട് കൂടി തന്നെ നമ്മൾ വീഴും. ഈ വീഴ്ച ആദ്യമായിട്ട് പഠിക്കാൻ വരുന്ന ഒരാളാണ് വീഴുന്നെങ്കിൽ വെള്ളം കുടിക്കും, പേടിയാവും, പിന്നെ അവൻ സ്വിം ചെയ്യാനായിട്ട് വളരെയധികം പേടി കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഈ നിപ്പ് ഫേസിന്റെ അവിടേക്ക് കയറ്റി വെക്കാതെ ഇവർക്ക് ഒരിക്കലും ഇത് സുഖമായിട്ട് ചെയ്യാനായിട്ട് സാധിക്കില്ല. ഒരു കാലോ അല്ലെങ്കിൽ രണ്ട് കാലോ ഫേസിന്റെ അവിടേക്ക് കയറ്റി വെക്കുന്ന രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ചെസ്റ്റിന് മുകളിൽ മുമ്പിലേക്കായിട്ട് കയറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് നിൽക്കാം. അല്ലെങ്കിൽ നമുക്ക് ബാലൻസ് കിട്ടാതെ ആവുകയും നമ്മൾ വീഴുകയും ചെയ്യും. ഞാൻ ഒന്നുകൂടി എന്താണ് തെറ്റെന്നുള്ളത് കാണിച്ചു തരാം. ഇതാണ് കൂടുതൽ ആൾക്കാർ ചെയ്യുന്ന തെറ്റ്. ഹിപ്പിന്റെ അവിടേക്ക് അല്ലെങ്കിൽ ഹിപ്പിന് താഴേക്ക് കയറ്റി കാല് വെച്ചിട്ട് എഴുന്നേൽക്കാൻ നോക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് ചെയ്യേണ്ടത് ഫേസിന്റെ അവിടേക്ക് കയറ്റി വെക്കുക. ഫേസിന്റെ അവിടേക്ക് കയറ്റി വെച്ചില്ലേലും ചെസ്റ്റിന്റെ അവിടേക്ക് കയറ്റി വെച്ചാലും നമുക്ക് ഓക്കെയാണ്. പക്ഷെ ഫേസിന്റെ അവിടേക്കാണ് നമ്മൾ കയറ്റി വെക്കുന്നതെങ്കിൽ വളരെ സുഖമായിട്ട് നിൽക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് ഈ ഫേസിന്റെ അവിടേക്ക് വെക്കാനായിട്ട് പറയുന്നത്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് ഒന്നുകൂടി കാണിച്ചു തരാം. ഒരു കാല് മുകളിലേക്ക് വെക്കുന്നു, വായക്കൂടെ ഫുള്ള് ബ്രീത്ത് എടുക്കണം. നമ്മൾ ഈ ഫ്ലോട്ട് ചെയ്യുന്ന സമയത്ത് ബ്രീത്ത് എടുക്കാനായിട്ട് പറയുന്നത് മുങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ബ്രീത്ത് ഉണ്ടെങ്കിൽ നമ്മൾ വെള്ളത്തിന്റെ മുകളിൽ നിൽക്കും. അതുകൊണ്ടാണ് ഫുള്ളായിട്ട് ബ്രീത്ത് എടുക്കാനായിട്ട് പറയുന്നത്. മുകളിലേക്ക് കാല് കയറ്റി വെച്ചു, വായക്കൂടെ ഫുള്ള് ബ്രീത്ത് എടുത്തു, കൈ രണ്ട് സ്ട്രെയിറ്റ് ആക്കി. ചിലവർ ചെയ്യണത് ഇവിടുന്ന് എടുത്ത് ചാടാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ എടുത്ത് ചാടും. അങ്ങനെ എടുത്ത് ചാടുമ്പോൾ ആ ചാടി ചാട്ടത്തിൽ നമ്മൾ വെള്ളത്തിന് അടിയിലേക്ക് പോകണത്. അപ്പൊ നമുക്ക് ഫ്ലോട്ട് ചെയ്ത് മുമ്പിലേക്ക് പോകാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഒരിക്കലും ചാടരുത്. നേരത്തെ പറഞ്ഞ പോലെ കാല് കയറ്റി വെച്ചു, വായക്കൂടെ നന്നായിട്ട് ബ്രീത്ത് എടുത്തു, മുങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ബ്രീത്ത് എടുക്കുന്നത്. കൈ രണ്ടും സ്ട്രെയിറ്റ് ആക്കിയതിന് ശേഷം തല വെള്ളത്തിൽ മുക്കുക. തല മുക്കുന്ന സമയത്ത് ഒരിക്കലും നേരെ നോക്കാനായിട്ട് പാടില്ല. ഇങ്ങനെ നോക്കിയിട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കാല് വീണ്ടും വെള്ളത്തിൽ താഴാനായിട്ട് ഇടയുണ്ട്. അപ്പൊ കൈ രണ്ട് സ്ട്രെയിറ്റ് ആക്കിയതിന് ശേഷം തല വെള്ളത്തിന്റെ അടിയിലേക്ക് മുക്കുക, അടിയിലേക്ക് നോക്കുക. നമ്മുടെ താടി ഇവിടെ ടച്ച് ചെയ്യ ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. അടിയിലേക്ക് നോക്കിയതിന് ശേഷം ഈ കാല് ഈ വോളിൽ കയറ്റി വെച്ച കാലുകൊണ്ട് പുഷ് ചെയ്യുക. ആ പുഷ് ചെയ്യുമ്പോൾ ഈ കാല് നേരെ വരുന്നതോടൊപ്പം തന്നെ മുൻപിൽ വെച്ചേക്കണ കാലും പിന്നിലേക്ക് വെക്കുക.
മാക്സിമം കാല് കയറ്റി വെക്കുക. മാക്സിമം കാല് കയറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് നിൽക്കാനായിട്ട് സാധിക്കും. ഒരുപാട് പേര് ഈ ഒരു കാര്യം ചോദിച്ചിട്ട് നമ്മുടെ അടുത്ത് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല ഇത് പഠിക്കാൻ വേണ്ടി മാത്രം പല സ്റ്റുഡൻസും എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മ എനിക്ക് മനസ്സിലായി ഇതിന്റെ ഇമ്പോർട്ടൻസ് എത്രത്തോളം ഉണ്ടെന്നുള്ളത്. അതുകൊണ്ടാണ് ഇന്ന് ഇങ്ങനത്തെ ഒരു വീഡിയോ ആയിട്ട് കടന്നു വന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ സ്വിം ചെയ്യാനായിട്ട് പേടിയുള്ള ആരെങ്കിലും നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കുക. ഇത് swimming ബേസ്ഡ് ആയിട്ടുള്ളൊരു യൂട്യൂബ് ചാനലാണ്. നിങ്ങൾക്ക് സ്വിമ്മിങ്ങിനെ കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ, സ്വിമ്മിങ്ങിനെ കുറിച്ച് കൂടുതൽ വീഡിയോസുകളൊക്കെ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോസുകൾ മുഴുവൻ ഇതിനകത്ത് ഉണ്ട് എന്ന് ഞാൻ ഉറപ്പ് തരികയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സിൽ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഏതെങ്കിലും സബ്ജക്റ്റിൽ ഇതുപോലെ വീഡിയോ എടുക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ അതും കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. അടുത്തൊരു ദിവസം നിങ്ങൾ പറയുന്ന സബ്ജക്റ്റിൽ നമ്മൾ വീഡിയോ എടുക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു ദിവസം നല്ലൊരു വിഷയമായിട്ട് കടന്നു വരും. അതുവരേക്കും ബൈ.